നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Delhi Subordinate Services Selection Board ഇപ്പോൾ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ D S S S ബിയിൽ M T S ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി ഫെബ്രുവരി നാലും എട്ട് മുതൽ അപേക്ഷിക്കാമായിരുന്നു. ആ, മാർച്ച് എട്ട് വരെയാണ് അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി. പക്ഷേ ഒരിക്കലും നിങ്ങൾ മാർച്ച് എട്ട് വരെ കാത്തിരിക്കരുത്. അറിയാമല്ലോ, സെർവർ ബിസിയാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ എസ് എസ് എൽ സി കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ, ഇതിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കൂ. കാരണം ഇതിൻ്റെ യോഗ്യത എസ് എസ് എൽ സി ആയതുകൊണ്ട് ധാരാളം പേർ അപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. Delhi Subordinate Services Selection Board പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യത നേരത്തെ പറഞ്ഞു, S S L C pass മാത്രമാണ്. കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെ തീർച്ചയായും അവർക്ക് കൂടുതൽ പരിഗണനയുണ്ടാകും. പക്ഷേ എസ് എസ് എൽ സി ഉള്ളവർ മുതൽ അപേക്ഷിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് പ്രത്യേകത. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഫീസ് ഓൺലൈനായി net bank, debit card, credit card എന്നിവയെല്ലാം ഉപയോഗിച്ച് പണം അടയ്ക്കാം. അപേക്ഷാ ഫീസ് അടയ്ക്കാത്ത അപേക്ഷകളാണെങ്കിൽ യാതൊരു മുന്നറിയിപ്പും കൂടാതെ നിരസിക്കും. അതുകൊണ്ട് തന്നെ അടച്ച ഫീസ് തിരിച്ചു നൽകില്ല എന്ന് മാത്രമല്ല, അപ- അപേക്ഷാ ഫീസ് കൃത്യമായി അടയ്ക്കാതെ അപേക്ഷകൾ നൽകാൻ പാടില്ല. അപേക്ഷാ ഫീസിന് പുറമേ വരുന്ന ബാങ്ക് ചാർജുകൾ ഉദ്യോഗാർത്ഥികൾ തന്നെ വഹിക്കേണ്ടതുമാണ്. എന്നാൽ S C, S T, ex servicemen, സ്ത്രീകൾ, പി ഡബ്ല്യു ബി ഡി എന്നിവർക്ക് ഫീസില്ല. Delhi Subordinate Services Selection Board വിവിധ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായും ഓൺലൈനായി പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കണം. ഔദ്യോഗിക വിജ്ഞാപനം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒന്നുകൂടി പറയുന്നു, എട്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെക്കുറിച്ച് കൂടുതൽ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും അതെല്ലാം ദൂരീകരിക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കണം. ആ, ഞാൻ നേരത്തെ പറഞ്ഞു, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ജോലിയുടെ സ്വഭാവവും അതിൻ്റെ ശമ്പളം തുടങ്ങിയ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. കൂടാതെ നിങ്ങൾ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കുകയും ചെയ്യൂ. ഒപ്പം തന്നെ Thozhil Jalakam ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.